കർത്താവേ കാൽവരിയിൽ വെളിപ്പെടുത്തപ്പെട്ട കരുണ ലോകം മുഴുവൻ്റെ മീതയുള്ള കരുണയായിരുന്നല്ലോ വിശു കരുണയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ലോകം മുഴുവനെ സമർപ്പിക്കുന്ന ഈ ആലയം ഈ ആലയത്തിലെ ശുശ്രൂഷകളോട് ചേർന്ന് പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന സകലരെയും വിശു ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി യീശു പഠിപ്പിച്ച പ്രാർത്ഥന ഒരുമിച്ച് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുവനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ പ്രലോഭനത്തിൽ നന്മ മറിയമേ നിനക്ക് സ്വസ്ഥീകർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ തലകാമറിയുണ്ടെന്നും പ്രതിയോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തളിക്കപ്പെട്ട് മരിച്ചറക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് തള്ളി സർവശക്തി ലഭിതാവായ ദൈവത്തിൻ്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിതം കയറി മരിച്ചേറിൻ

ണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

ണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയായിരിക്കും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയായിരിക്കും ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി അനുകൾ സുരക്ഷിതനം ഞങ്ങളെ നാദനം രക്ഷകനമായ ഈശ്വര വിശ്വാണെ തിരുശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ മത്സവിക്കുന്നു ൂർത്തി ഞങ്ങളുടെ മീ ലോകം എൻ്റെ മേരുടെ ലോകീണമേശോയുടെ പതിതാരുണമാം പീഠ സഹന പീഠ സഹനങ്ങളെയോർന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീരുണയുള്ളതാരുണമാ ുണമാകൂർ തന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുടെ ഉണ്ടാകേണമേശോയുടെ

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി പാപപരിഹാരത്തിനായി യും എല്ലാ മു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ ദൈവത്വവും അങ്ങേ ഞങ്ങൾ ഈശോയുടെ കാണിച്ചു പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരണയായിരിക്കുന്നവേ ഈശ്വരധാരണമായി പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണയായിരിക്കണമേ ഈശ്വരധാരണമായി പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരണയായിരിക്കണമേ ഈശ്വര ഉദാഹരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വര ഉദാഹരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരണയായിരിക്കണമേ ഈശ്വര ഉദാഹരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണയായിരിക്കണമേ ഈശ്വര ഉദാഹരണമായി പിടാ സഹനങ്ങളെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ മൃത്യനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ വർദ്ധനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ വർദ്ധന ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ